എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്കൊരു സ്പെഷ്യൽ പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പം നല്ല പഴുത്ത വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ചക്ക പായസം തയ്യാറാക്കാം. വിഷുവൊക്കെ വരുന്നു. അപ്പോൾ വിഷുവിന് സ്പെഷ്യലായിട്ടൊരു പായസം തയ്യാറാക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ചക്കയൊക്കെ നല്ല പഴുത്തത് കിട്ടുന്ന ഒരു ടൈമും കൂടെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് കട്ട് ചെയ്യാൻ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ രണ്ടായിട്ട് നമ്മൾ അത്രയും ചക്ക മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് എടുത്തത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പായസമൊക്കെ കുടിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കഴിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയത് നന്നായിട്ടൊന്ന് അടിച്ചും കൂടെ എടുക്കാം. അടിച്ചെടുക്കുമ്പോഴേക്കും ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, ഡയറക്റ്റ് അടിച്ചെടുത്താൽ മാത്രം മതിയാവും. നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും. ഇനി ഒരു പാത്രം വെച്ച് ചൂടാക്കുക. ഇതിലേക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വരെ നെയ്യ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇത്രയും നെയ്യിൽ നമുക്ക് മൂന്നാല് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. അതുകൊണ്ടാണ് കുറച്ചധികം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആദ്യമായിട്ട് കുറച്ച് കാഷ്നട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പായസത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് എന്തോരം വേണമെന്നനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പിടി കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരി മാറ്റാം. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കിസ്മിസും കൂടെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെക്കാം. അങ്ങനെ അത് രണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചക്ക കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ ചക്കയൊന്ന് കുക്കായും കൂടെ കിട്ടും. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് ഉടച്ച് വേവിച്ചെടുക്കണ്ട, എന്നാലും കുറച്ചൊന്ന് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ചിലർക്ക് കുറച്ച് നന്നായിട്ടൊന്ന് കുക്കാവുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അധികം കുക്കാവാത്തതായിരിക്കും ഇഷ്ടം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത് ഏകദേശം കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പരുവത്തിലാണ് ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത ചക്കയായതുകൊണ്ട് തന്നെ അധികം താമസിയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. അപ്പോൾ ദാ ഇവിടെ നന്നായിട്ട് ഇതെല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയും ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യ് കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്ത ആ നെയ്യിൽ തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ നെയ്യെല്ലാം എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു നാല് മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ പഞ്ചസാര ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചക്കയ്ക്ക് നല്ല മധുരമുള്ളതാണ്, അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശുവും പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ആദ്യം കുറച്ചൊഴിക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, കട്ടയൊന്നും ഇല്ലാതെ. വീണ്ടും കുറച്ചൊഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേണം പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിവിടെ കംപ്ലീറ്റ് പാല് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാകും. നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒത്തിരി അങ്ങ് തിളച്ച് മറിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതിയാവും. ഒത്തിരി നേരം തിളപ്പിച്ച് നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ ചക്കപ്പായസം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ആ സമയം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ്, നിങ്ങൾക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇതിനി തണുക്കുന്നതനുസരിച്ച് കുറച്ചും കൂടെ തിക്കാവും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പാലൊഴിച്ച് കുറച്ചും കൂടെ നീട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ചക്ക പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളുമാണ്, അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ അധികം ആരും അങ്ങനെ തയ്യാറാക്കാത്തൊരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആദ്യമായിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എപ്പോഴും നമ്മൾ സേമിയ പായസം അടപ്പായസമൊക്കെ കഴിക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഇതൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, ഉറപ്പായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.